ഇനി ഞാൻ ആ വീട്ടിലോട്ട് എന്തായാലും കയറി പോകല്ല. അമ്മ എന്നെ ഓടിച്ചു വിടാൻ നോക്കുമായിരിക്കും. ഓ, കഥയൊക്കെ അടച്ചിട്ടേക്കുക, ഉള്ളിൽ കയറി ഇരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ പോവുകയല്ല. കുറേ നാൾ അവർ പറയുന്ന എല്ലാം കേട്ട് ഞാൻ നിന്നു. ഈ അമ്മ ഇവിടെ എത്തുമ്പോൾ തന്നെ അമ്മ ഓടിക്കും. അമ്മ ഓടിക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ പോകുന്നത്. അവരെങ്ങനെ എന്നോട് അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ. ആ, അടച്ചിട്ടേക്കുവാ അല്ലേ? വല്ല സീരിയലും കണ്ട് കുത്തിരിക്കുമായിരിക്കും. മകൾക്ക് എന്ത് പറ്റിയെന്ന് ഒന്നും അമ്മയ്ക്ക് അറിയണ്ടല്ലോ. ഒന്ന് വിളിച്ചു നോക്കട്ടെ. അമ്മേ, അമ്മോ. ഓ, കേൾക്കുന്നൊന്നുമില്ല. ഇവിടെ കയറി ഇരിക്കാം. ഓ, വെയിലും കൊണ്ട് മടുത്ത്. എന്നാ ഞാൻ പോന്നിട്ട് എത്ര നേരായി. ഒന്ന് വിളിക്കണം എന്ന് അങ്ങനത്തെ ഒരു ചിന്തയില്ലേ. എന്തൊരു മനുഷ്യന്മാരായത്. ഞാനിനി ആ വീട്ടിലോട്ട് ഞാൻ കയറി പോകുകയേയില്ല. ഓ, ഒരു കോള് പോലും വിളിച്ചിട്ടില്ല. കണ്ട എത്ര നേരമായില്ല ഞാൻ പോന്നിട്ട്. വണ്ടിക്കാണോ പോകുന്നത്, ഓട്ടോ കിട്ടി ഒന്നുമില്ല, അവർക്കൊന്നും അറിയണ്ട. എന്തൊരു കഷ്ടമാന്ന് നോക്കിക്കേ. ഞാനിനി എന്ത് പറഞ്ഞാലും അങ്ങോട്ട് ഞാൻ തിരിച്ചു പോകില്ല. ചേട്ടൻ എന്നെ വിളിക്കാൻ വരണം. വിളിക്കാൻ വന്നാൽ ഞാൻ തിരിച്ചു പോകുള്ളൂ, അല്ലാതെ ഞാൻ ആ വീട്ടിലോട്ട് തിരിച്ചു പോകില്ല. അമ്മച്ചിയേ, മോളായിരുന്നു. അയ്യോ, നീ എന്ത് പണിയാ മോളെ ചെയ്തത്? നീ മിനിഞ്ഞാന്ന് അവിടെ നിന്ന് പോയി, ഇവിടെ നിന്ന് അങ്ങ് പോയിട്ടല്ലേ ഉള്ളൂ. എന്താ പുതിയ പ്രശ്നം? എൻ്റെ ദൈവമേ, നിന്നെ സഹിക്കുന്നതിന് പരിധിയുണ്ട് മോളെ, പറയാതിരിക്കാൻ പറ്റൂല. മിനിഞ്ഞാന്നല്ലേ മോളെ നിന്നെ അവൻ വന്നു പറഞ്ഞ് സമാധാനപ്പെടുത്തി കൊണ്ടുപോയത്. നീ എന്തിനെങ്ങനെ വരുന്നത്? ഏ, ആ വീട്ടിലുള്ളവർക്കും ഇവിടെയുള്ളവർക്കും ഒക്കെ സമാധാനക്കേടാക്കാനാണോ കുഞ്ഞെ? ആ, നീ ഒരിക്കലും പോകാതിരിക്കാൻ പറ്റിയല്ല, നീ പോയേ പറ്റുള്ളൂ. എന്തെങ്കിലും കുഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടായിരിക്കല്ലേ മോളെ നീ വന്നത്. എനിക്ക് നിന്നെ നല്ലപോലെ അറിയാം. ആ അമ്മയും അച്ഛനും അവിടെയുള്ള എല്ലാവരും നിന്റെ ഭർത്താവും എല്ലാവരും നിനക്ക് നല്ല സപ്പോർട്ടല്ലേ മോളെ. നീ എന്തിനാ മോളെ ഇങ്ങനെ ചെയ്യുന്നത്? അവർക്കൊരു വിഷമമാകുമല്ലേ. അവനായത് കൊണ്ടല്ലേ നിന്നെ ഇങ്ങനെ ഇങ്ങനെ എന്ന് നീ അങ്ങോട്ട് പിണങ്ങിപ്പോരും, പിന്നെ നിന്നെ അവൻ വിളിച്ചോണ്ട് പോവും, പിന്നെ നീ പിണങ്ങിപ്പോരും. ഇതുകൊണ്ടല്ലേ നിന്റെ കയ്യിലെ തെറ്റല്ലേ മോളെ, അമ്മയ്ക്ക് അറിയാതെ. മോൾ എന്തായാലും തിരിച്ചു പോയേ മതിയാവും. നിനക്കറിയാം, നീ ഇങ്ങനെ വന്ന് വന്ന് അച്ഛന് തീരെ വയ്യാതാകുക. നിന്റെ വിഷ നിനക്കവിടെ വിഷമമാന്ന് അച്ഛൻ്റെ വിചാരം. പക്ഷെ നീ ഇങ്ങനെ പോരുന്ന നിന്റെ സ്വഭാവം എനിക്കല്ലേ അറിയുള്ളൂ. എൻ്റെ മോളെ, ഈ വെയിലും കൊണ്ടിട്ട് ഓട്ടോയും വിളിച്ച് വന്നേക്കുന്നില്ലേ? കഷ്ടമുണ്ട് കേട്ടോ നിന്റെ കാര്യം. ഇങ്ങനെ ചെയ്യരുത് കേട്ടോ മോളെ. അവർക്കും കൂടെ ഒരു ഇത്, നമ്മളെ എന്നെയല്ലേ മോളെ പറയുള്ളൂ, തള്ള പഠിപ്പിച്ച് വിട്ടതാന്നല്ലേ പറയുള്ളൂ. നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ, എന്തൊരവസ്ഥയാ. ഏ, എൻ്റെ മോള് പോയിക്കോട്ടെ, എൻ്റെ മോള് അങ്ങനെ ഒന്നും ചെയ്യരുത്. മോൾ ഇപ്പം തന്നെ വന്ന ഓട്ടോയ്ക്ക് തന്നെ അമ്മ തിരിച്ചു മോളെ പൈസയൊക്കെ തന്നിട്ട് പറഞ്ഞു വിടാം കേട്ടോ. മോള് പോയിക്കോട്ടോ.
ആ ഒരു എന്തൊരു പ്രശ്നമാണേലും മോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത് ശരിയായില്ല മോളെ. ഒരു പാവപ്പെട്ട കുടുംബമല്ലേ, അവർ നല്ല ആൾക്കാരല്ലേ, എന്തൊരു പണിയാ കുഞ്ഞ് ചെയ്തത്, കഷ്ടമായിപ്പോയില്ലേ? അമ്മ എത്ര നല്ല കാര്യം പറഞ്ഞു തന്നാ നിന്നെ ഇന്നലെ അങ്ങോട്ട് വിട്ടത്. നീ അപ്പത്തേന് തിരിച്ചിങ്ങോട്ട് വന്നു. ചേട്ടൻ അത് ചെയ്തില്ല, ചേട്ടൻ ഇത് ചെയ്തില്ല, അമ്മ അങ്ങനെ പറഞ്ഞു, എണീക്കാൻ നേരം വൈകി. അവർ പറയുന്ന ഒരു പരിധി വരെ ശരിയല്ലേ? നമ്മളൊരു കുടുംബമായ നിന്റെ വീട് അതല്ലേ മോളെ, നീ അവിടെയല്ലേ താമസിക്കേണ്ടത്, അതിന് നീ ഇവിടെ വഴക്ക് കൂടി ഇങ്ങനെ വരുവാണോ ചെയ്യേണ്ടിയത്? എന്തൊരു കഷ്ടാ കുഞ്ഞാ ഈ ചെയ്യുന്നത്. നമുക്കും കൂടെ ഒരു മാനക്കേടല്ലേ? ഇനി നിന്റെ ചേട്ടൻ കല്യാണം കഴിക്കാൻ വേണ്ടി നിൽക്കുമല്ലേ, ഈ അനിയത്തി ഇങ്ങനെ വന്ന് നിൽക്കുന്നു പറഞ്ഞാൽ അവന് നല്ലൊരു ബന്ധം വരുമോ മോളെ? എന്തൊരു കഷ്ടമല്ലേ. എൻ്റെ മോളെ എന്തായാലും പോണം കേട്ടോ. അമ്മച്ചി പോയിട്ട് മോക്ക് ജ്യൂസൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ. പോകുന്നത് ശരിയായില്ലേ? ഏ ഇല്ല, സമ്മന്തി അരച്ചിട്ട് എനിക്ക് തരാതെ മോന് മാത്രം അങ്ങോട്ട് കൊടുത്തു. ഞാൻ ആരെൻ്റെ മോളല്ലേ, പിന്നെ എനിക്ക് തരാൻ തരണമെന്ന് എന്താ? അമ്മ അങ്ങ് മൊത്തം എടുത്തു കൊടുത്തിട്ടല്ലേ ഞാൻ പിണങ്ങിപ്പോയത്. അമ്മയ്ക്ക് എനിക്കും കൂടി ഇത്തിരി സമ്മന്തി തന്നാൽ എന്തായിരുന്നു? അതാ ഞാൻ ചോദിക്കുന്നത്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോ മോളെ പോ മോളെ എന്ന് പറഞ്ഞ് പറഞ്ഞുള്ളൂ. നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയത്തുള്ളൂ. അവിടെ ചെന്നാൽ നേരം വെളുക്കുന്നതിന് മുന്നേ എണീക്കണം, രാവിലെ കുളിക്കണം, വിളക്കെത്തിക്കണം, പിന്നെ അതിരാവിലെ എണീറ്റ് മിറ്റമടിക്കണം. ഈ തണുപ്പത്തെ എനിക്കൊന്നും ആവുകയില്ല, അതിനൊന്നും ആവുകയില്ല. ഞാനിവിടെ നിൽക്കുള്ളൂ, ഞാൻ പോവുകയില്ല. ചേട്ടനൊന്നും വിളിച്ചില്ലല്ലോ, ഈ നേരം വരെയായിട്ട് നോക്കിക്കോ, ചേട്ടനൊന്നും വിളിച്ചില്ലല്ലോ. അപ്പം നമ്മളോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിട്ടല്ലേ? ഈ സ്നേഹം എത്രയുണ്ടെന്നല്ലോ നമുക്ക് മനസ്സിലായല്ലോ, അതല്ലേ? അല്ലെങ്കിൽ ഇപ്പം എന്നെ ഒന്ന് വിളിക്കുമായിരുന്നല്ലോ. അവൾ അവിടുന്ന് പോന്നു, എങ്ങനെ പോന്നു, വണ്ടി കിട്ടിയോ, വീട്ടിലെത്തിയോ, ഈ വെയിലൊക്കെ ആയിട്ട് നോക്കിക്കേ, അതൊന്നും ഒരു ചിന്തയില്ല. അമ്മ പൊക്കോ മോളെ, പൊക്കോ മോളെ. അമ്മയ്ക്ക് ഇപ്പം എന്താ, അമ്മയുടെ മോൻ്റെ കല്യാണം കഴിയണം, അതിനു വേണ്ടിയിട്ടായിരിക്കും അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെനിക്കറിയാം. ഞാനിവർക്കൊരു ഭാരമാകുന്ന വിചാരിച്ചേക്കുന്നത്. എന്തിനാ ജോലിയുണ്ടല്ലോ, ഇവിടെ നിന്നാലും അവിടെയാണേലും എനിക്ക് ജോലിക്ക് പോകാം. ചേട്ടൻ അവിടെ നിൽക്കട്ടെ, അമ്മ അവിടെ നിൽക്കട്ടെ. ഇപ്പം ആരാ അമ്മയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതെന്നറിയാലോ. കുളിക്കാൻ വെള്ളം ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, എല്ലാം നേരത്തിന് നേരത്തിന് ടേബിളിൽ അങ്ങോട്ട് കൊണ്ട് വെച്ച് കൊടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും അവരറിയാതെ അങ്ങോട്ട് പോകും. ഇതിപ്പോഴേ അമ്മയ്ക്ക് എന്താ എന്താ ഇപ്പൊ ഒന്നും അറിയണ്ടല്ലോ, തന്നെ ഒന്ന് ചെയ്തു നോക്കട്ടെ, മരുമോളുടെ വിലയൊന്ന് അമ്മ മനസ്സിലാക്കട്ടെ. ഇപ്പം ആര് മിറ്റമടിക്കും കുഞ്ഞേ, മിറ്റമടിക്കാൻ വയ്യ, ഊരവേദനയാണ്, മിറ്റമടിക്കാൻ വയ്യ, അതൊക്കെ പറയുന്നൊന്ന് കേൾക്കണം. നോക്കിക്കേ. എന്നാലും ഇത്രയും നേരമായിട്ട് ചേട്ടൻ വിളിച്ചില്ലല്ലോ. ഞാൻ വിളിക്കൂന്നൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു, വിളിച്ചില്ല. ഞാൻ പോയല്ല. ആ അമ്മ ജ്യൂസും കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ. അമ്മ ഇനി എന്ത് പറഞ്ഞാലും ഞാൻ പോയല്ല. അച്ഛനോട് എനിക്കറിയാം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ. ചേട്ടൻ്റെ അടുത്തും പറഞ്ഞാൽ മതി, ചേട്ടന് മനസ്സിലാവും, എന്നെ മനസ്സിലാവും. അമ്മയ്ക്ക് മാത്രമേ ഇത് മനസ്സിലാവാത്തുള്ളൂ. ഞാൻ എന്തായാലും പോവുകയല്ല, എന്തായാലും ഞാൻ പോവുകയല്ല, ഞാനിവിടെ ഇരിക്കും. ചേട്ടൻ വിളിക്കട്ടെ, അല്ലേ വന്ന് വിളിക്കട്ടെ. എന്നെ വിളിച്ചാൽ മാത്രമേ ഞാൻ പോകുള്ളൂ. എന്നെ വിളിക്കണം, വിളിച്ചില്ല ഞാൻ പോവുകയല്ല കേട്ടോ.
അമ്മ ജ്യൂസും കൊണ്ട് വന്നാലും ഞാൻ ജ്യൂസൊക്കെ കുടിച്ച് ഞാനിവിടെ കയറി കിടന്നുറങ്ങും. ഞാൻ പോവുകയല്ല, എന്തായാലും ഞാൻ പോവുകയല്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റിയല്ലോ. ഇത് നമ്മൾ ആരാൻ്റെ മക്കളാന്ന് ഓർത്തിട്ട് അങ്ങനെ നമ്മളെ ഇങ്ങനെ ഇട്ട് എന്നും പറയാനുണ്ടോ? ഞാൻ എന്തായാലും പോവുകയല്ല. അമ്മ ചേട്ടനൊക്കെ കൂടെ രണ്ടുപേരും കൂടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ ചേട്ടന് രാവിലെ ജോലിക്ക് പോകണമല്ലോ, അപ്പത്തേനും ഭക്ഷണം റെഡി വേണം, ഡ്രസ്സ് എടി റെഡി, ഷൂ തുടച്ചു കൊടുക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും എന്താ നമുക്കൊരു വിലയില്ല അവിടെ. ശരി, ഞാൻ എന്തായാലും ഞാൻ പോയില്ല. വിളിച്ചു നോക്കണോ ഒന്ന് ചേട്ടനെ? കണ്ടോ എന്തൊരു ദുഷ്ട മനസ്സാ നോക്കിക്കേ. എന്നെ ഇത്ര നേരമായിട്ടൊന്ന് വിളിച്ചോ നോക്കിക്കേ. കഷ്ടമുണ്ട് കേട്ടോ. ഞാൻ പോരുന്നുണ്ടോ? വീട്ടിലെത്തിയോ? ഇനി എന്തേലും പറ്റിയോ? വെള്ളം എന്തേലും കുടിച്ചോ? ഉം ഒന്നും ചോദിക്കുകയില്ല. ഹലോ ചേട്ടാ, ആ ഞാനിവിടെ എത്തി. എത്ര നേരം ഞാൻ അവിടെ നിന്ന് പിണങ്ങി പോന്നിട്ട്. ചേട്ടൻ എന്നെ ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്തോ? ഇവിടെ വന്നപ്പോൾ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു അവിടെ നിന്ന് പിണങ്ങി പോന്നേന്. ആ അമ്മ എനിക്ക് സമ്മതി അരച്ചിട്ട് ചേട്ടന് മാത്രം തന്നിട്ടല്ലേ ഞാൻ പോന്നത്, അല്ലെങ്കിൽ ഞാൻ പോരുകയല്ലായിരുന്നല്ലോ. എന്തിനാ ചേട്ടനെ കാണുമ്പോൾ തന്നെ അമ്മയ്ക്ക് എന്നെ കണ്ടാ പോരെ? ആ ചേട്ടൻ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടെ കിടന്നിട്ട് വാടി വാടി എന്ന് വിളിച്ചിട്ട് എന്നും എന്നെ ഇങ്ങനെ പറ്റിക്കും. എന്നിട്ട് രണ്ടുപേരെ രണ്ട് കണ്ണി കാണും അല്ലേ? ആ തലവേദനയാണോ? ആ എന്നാ ശരി ചേട്ടാ, ഞാൻ വരാട്ടോ. ആ അമ്മേ ഞാൻ പോകും. അതാ ചേട്ടൻ വിളിച്ചു, ചേട്ടന് തലവേദനയാണ്, ഞാൻ പോവുക കേട്ടോ. അയ്യോ ഇനി പോകാതിരുന്നാ പറ്റൂല. പോട്ടെ പോട്ടെ, വയ്യാഞ്ഞിട്ടല്ലേ വിളിക്കുന്നത്. അമ്മ എങ്ങോട്ടെങ്കിലും പോയി കാണും, വെള്ളം കൊടുക്കാനൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. എടി മോളെ, ഈ വെള്ളം കുടിച്ചിട്ട് നീ പോടി. അയ്യയ്യോ, അതാ ഓടുന്നു, വെള്ളം പോലും കുടിക്കാതെ പോയല്ലോ. ഈശ്വരാ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. അവനൊന്ന് വിളിച്ചപ്പോഴത്തേന് അവളുടെ കണക്ക് മാറി. എന്തൊക്കെയായിരുന്നു, ഞാനിനി പോകൂല, അങ്ങോട്ട് കേറൂല, ഇവിടെ നിൽക്കുള്ളൂ. എല്ലാം കഴിഞ്ഞു, ഒരു കോളിൽ എല്ലാം കഴിഞ്ഞു. ദൈവമേ.